എന്നും സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്ന കൂത്തുപറമ്പ് ജെസിഐയുടെ നേതൃത്വത്തിൽ കൂത്തുപറമ്പ് ബസ് സ്റ്റാൻഡിൽ കുടിവെള്ള സംവിധാനം ഏർപ്പെടുത്തി. പ്രമുഖ ചലച്ചിത്ര സംവിധായകൻ ടി ദീപേഷ് ഉദ്ഘാടനം ചെയ്തു.
പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, ലോകത്ത് അന്തരീക്ഷ മാറ്റത്തിന്റെ ഭാഗമായിക്കൊണ്ട് ഓരോ ദിവസവും ചുട്ടുപൊള്ളുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ആ കാലഘട്ടത്തെ എങ്ങനെ അതിജീവിക്കാൻ കഴിയും ഞങ്ങളുടേതായ നിലയിൽ എന്ന് വളരെ കൃത്യമായി ആലോചിക്കും. അതിന്റെ ഭാഗമായി കൂത്തുപറമ്പിലെ പൊതുജനങ്ങൾക്കും സാധാരണക്കാർക്കും അത് പ്രയോജനപ്പെടുന്ന രീതിയിൽ ദാഹജല പന്തലൊരുക്കുകയും ചെയ്ത ജെസിയെ ആദ്യമായി അഭിനന്ദിക്കുകയാണ്. അതുകൊണ്ട് ആ പ്രവർത്തനം ഏറ്റെടുത്ത മുഴുവൻ ആളുകൾക്കും മുഴുവൻ പ്രവർത്തനങ്ങളും ഇതുപോലുള്ള മാനുഷിക മൂല്യങ്ങൾ ഉയർത്തിപ്പെടുത്തുന്ന പ്രവർത്തനങ്ങളും നടത്താനാവട്ടെ എന്ന് ഒരിക്കൽ കൂടി ആശംസിച്ചുകൊണ്ട്.
ചടങ്ങിൽ JCI Koothuparamba president Premjith K M അധ്യക്ഷത വഹിച്ചു. Secretary Dileep Kumar T, Prakashan N P, Hridul N P, Prajeesh T തുടങ്ങിയവരും സംസാരിച്ചു. സമഗ്ര ന്യൂസ്, കൂത്തുപറമ്പ.